ഹലോ കൂട്ടുകാരെ, നമ്മൾക്കിന്നൊരു ബീൻസ് മെഴുക്കുവരട്ടി ആയാലോ. അതിനായിട്ട് ഞാൻ 250 ഗ്രാം ബീൻസ് എടുത്തു, 2 സവാള എടുത്തു, കുറച്ച് നമ്മുടെ തേങ്ങാക്കൊത്തെടുത്തു, 2 പച്ചമുളക് ഇത്രയെടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി കുക്കിങ്ങിലേക്ക് കടക്കാം. പാൻ അടുപ്പത്ത് വെച്ചു, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്ത് പച്ചമുളക്, ഒരു കറിവേപ്പിലിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് എണ്ണയ്ക്കകത്ത് നല്ലൊരു മണം വരുന്നു. എന്നിട്ട് വേണം നമുക്ക് സവാള ഇടാൻ. അപ്പോൾ ഒരുവിധമൊക്കെ ഒന്ന് വാടി വരും. അപ്പോൾ നമുക്ക് സവാള ഇടാം. അതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ അങ്ങ് ഇട്ടേക്കാം. ഈ തേങ്ങാക്കൊത്ത് ആദ്യം ഇട്ടാലും കുഴപ്പമില്ലായിരുന്നു, ഞാൻ ഇട്ട് പോയത്. ഇത് നല്ലതുപോലെ ഇത് മൂപ്പിക്കാം, ഒരുവിധം ഒന്ന് വാട്ടാം നമുക്ക്. അപ്പോൾ സവാള ഒരുവിധം വാടി കഴിഞ്ഞ് അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഇടാം. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് സോട്ട് ചെയ്യാം. ആ ഒരു പച്ചമണം, പൊടികളുടെ എപ്പോഴും പച്ചമണം മാറിയാലേ ആ ഒരു ടേസ്റ്റ് ഏത് കറിക്കാണെങ്കിലും വരത്തുള്ളൂ. അപ്പം നല്ലതുപോലെ ഒന്ന് സോട്ട് ചെയ്യും. കുരുമുളക് പൊടിയുടെ ഒക്കെ മണമൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ സോട്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്കെന്ത് ചെയ്യണമെന്നറിയാവോ? നമുക്ക് ഈ ബീൻസ് എടുത്ത് അത് വിടാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി മസാലകളെല്ലാം ഇതിനകത്തോട്ട് പിടിപ്പിക്കട്ടെ. കുരുമുളകും ഇതിൻ്റെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം ഒന്ന് ഇതിനകത്തോട്ടൊന്ന് പിടിച്ച് വരട്ടെ. അപ്പോൾ ഒരുവിധം ഒന്ന് ഇളക്കി നമ്മൾ വെച്ച് ഇതിനെ നമ്മളെന്താ ചെയ്യുക, തട്ടിപ്പൊത്തിയിട്ട് ഒന്ന് അടച്ചൊന്ന് വെച്ച് ഒട്ടും വെള്ളം ചേർക്കരുത്. ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ടാൽ മതി. അടച്ച് വെക്കണേ. ഹായ് ഡിയേഴ്സ്, അങ്ങനെ 5 മിനിറ്റ് ആയപ്പോഴത്തേക്ക് നമ്മുടെ ബീൻസ് മെഴുക്ക് പുരട്ടി റെഡി. കണ്ടോ, നല്ല സൂപ്പറായിട്ട് മസാലകളെല്ലാം ഇതിനകത്ത് പിടിച്ച് ക്ഷമയോടെ പാകം ചെയ്ത് ഒട്ടും വെള്ളം ചേർക്കണത്. നമ്മൾ അടച്ചൊന്ന് വെച്ചാൽ മതി. ആ ഒരു നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ മാത്രം മതി. നല്ലതുപോലെ മസാല പരണ്ട് നല്ല ടേസ്റ്റാണ്. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കത് സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് ഓഫ് ബീൻസ് മെഴുക്കുപുരട്ടി. അത് ഭയങ്കര ടേസ്റ്റാണ്. ഒരു വെറൈറ്റി മെഴുക്കുപുരട്ടിയാണ്. എന്ന് വെച്ചാൽ പെപ്പർ ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, thank you.